ം നമോ ഭഗവതേവാസുദേവ ശ്രീമെന്നാരായണീയം ദശകം നാൽപ്പത്തി രണ്ട് ശ്ലോകം ആറ് ഏഴ് എട്ട് കുമാരകോധരാർന പ്രോദനേ ലോലപദാബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യത് ഇതീശത്തെ പാലകാല ജഗു भिया तदा किञ्चिदजानतामिदं कुमारकाणामदिदुर्घटं वचः भवत्प्रभावाविदुरैरिदीरितं मनागिवासङ्ख्यदृष्टपूतनैः प्रवाळताम्रं किमिदं पदं क्षतं सरोजरम्यौ नु करौ विरोचितौ പ്രസർപ്പകരുണാതരംഗിതസ്ത്വദമാപസ്പൃശുരംഗനജന കുമാരകോദനി ലോല പദ അമ്പുജ ആഹതം മയാ മയാ ദൃഷ്ടം അനഹ विपर्यगात् इति ईश ते पालक, बालकाः जगुः भिया तदा किञ्चित् अजानताम् इदं कुमारकाणाम् अति दुर्घटं वचः भवत् प्रभाव अविदुरैः

കരുണ തരങ്കിതാഹത് അങ്കം ആപ്രശുഹു അങ്കനാജനാഹ പദങ്ങൾ ഹരേ കൃഷ്ണ പോന ശ്ലോകങ്ങളില പാത്തോം അത് വണ്ടി ഒടഞ്ച് അത് നടുവിൽ ഇരിക്കപ്പെട്ട അത് കുഴന്തയെ പാത്തു എല്ലാവരും രണ്ട അതിശയമായി പാത്ത അപ്പം പാത്തോം ആറാവത് ശ്ലോകത്തിലെ ഹേ ഈഷ അസ കുമാരോദനെ കൊഞ്ഞ കുഴന്തകളെ കിട്ട കൊക്കാത്തി വെച്ചിരുന്ന കൃഷ്ണരോട് പക്കത്തിൽ അന്നക്കുഴന്തകൾ തേ പാലക ബാലക ഭഗവാനെ പാത്തുതിരുന്ന അന്നക്കുഴന്തകൾ ചൊന്നാ പയോധരാർത്ഥിന പാല് വേണം പാല് കുടിക്കാ പാല് കുടിക്കാ കുഴന്ത അഴുതത് കൃഷ്ണൻ അഴുത സമയത്തില് പാ ര അഴർത്ത കുഴിന്നെ വണ്ണം കയ്യും കാലയെല്ലാം പോട്ട് അടിക്കും ഇല്ല അന്തമാതിരി അടിക്കറ സമയത്തില് ലോല പതാമ്പുജ ഹതം അനഹ് വണ്ടിയിൽ പോയി കാല് ഇടിച്ചത് കാലിഴിച്ച സമയത്തിലേ ആക്കും ഇത് വണ്ടി ഇതമാതിരി ഒടഞ്ച് തൂൾത്തൂളാച്ച് മയാ മയാ ദൃഷ്ടം ഇത് ചെഗുഹു മയാ ദൃഷ്ടം നാം പാത്തേൻ മയാദൃഷ്ടം നാം പാത്തേൻ ഇന്നമാതിരി ഒര്ത്താളും ചൊല്ലാരംഭിച്ചാളാം താഭിയ കിഞ്ചിത് അജാനം കുമാരകാണം വചഹ അതി ദുർഘടം ഇതി അപ്പോൾ ഓ പെരിയവ എല്ലാം ചൊല്ലറ തഥാ ഭിയാ കിഞ്ചിത് ഇന്ന കുഴന്തകളെല്ലാം ഭയന്ത് പോയിരിക്കും ഇപ്പൊ ഒരു പിഴിയ വണ്ടി ഒടഞ്ഞ് കീഴ വിഴുതുന്നത് പാത്ര ഭയന്ത് വേറെ പോയിരിക്കാരാ പെരിയവെല്ലാം വന്ന് കേൾക്കരുത് എന്നാച്ച് നിങ്ങൾ ശരിയായ കുഴന്തയെ പാത്തുക്കല് ആ ചൊല്ലി കേട്ടാ അത് ആൻസർ ചൊല്ലണം അതിനാൽ ഭയങ്ക നിന്ന കുഴന്തകൾ ചൊല്ല ഇന്നമാതിരി ചൊല്ലറതാക്കും എപ്പോഴും ഒരു ചിന്ന കുഴന്തിയോട് കാല് പട്ടാന എപ്പോഴും ഇത്ര വലിയ വണ്ടി കീഴ് വീഴും ഉടഞ്ഞ് കയറു വീഴും അതും ജസ്റ്റ് ഒന്ന് ചരിഞ്ചൊന്നുമല്ല അപ്പഴേ പീസ് പീസായി വീഴ്തിരിക്കെപ്പടി നടക്കും അപ്പടീന്ന് ഇവ പേഷിക്കറ ഭവത് പ്രഭാവവിതുരൈഹി ഈരിതം വാൾക്കെല്ലാം ഭഗവാനോട് പ്രഭാവം തരിയമാന്ന എന്താ ഈ പടുത്തിരിക്കപ്പെട്ടത് ഇരേഴ് ലോകങ്ങളെയും പാലിച്ച് ഏർ സൃഷ്ടിച്ച് പാലിച്ച് സംഹരിക്കുള്ള കഴിവുള്ള ഭഗവാനാക്ക പടുത്തിരിക്കരുതെങ്കിൽ ഇവാൾക്ക് എങ്ങാ തിരിയരുത് ഇവ ആശംകൃത എന്താ പൂതനാമോക്ഷം കണ്ടിട്ട് പാത്തവാൾക്ക് ഒരു വേള അപ്പൊ കൊഞ്ചം ഇത് കുഴന്തയോട് കാല് ആയിരിക്കുമോ ഇത് ഒടഞ്ഞത് എന്നൊക്കെ ഇത്ര പേരിയ ശരീരമുള്ള പൂതനെ അലുവ അവൾ വെളിയിലിറങ്ങി ഓടിപ്പോയി കീഴ വിഴുന്ന് ചെത്തുപോനാ ഇത്രയും പെരിയൊരു രാക്ഷസിയെ കൊല്ലം മുടിമാനാന ഇതാ ശകടത്തെ എന്താ വണ്ടിയെ ഏൻ ഉടയ്ക്ക മുടിയാത് അപ്പടുന്ന അവൾക്ക് കൊഞ്ചം തോന്നിത്താം സന്ദേഹം തോന്നിത്താം എന്നാൽ കുഴന്തകളോട് കുഴന്തകൾ ചൊല്ലത് ശരിയായിരിക്കുമോ കുഴന്തകളൊന്നും കള്ളം ചൊല്ലാതെ പിന്നെ പിള്ള മനസ്സ് പിള്ള മനസ്സിൽ കള്ളമില്ല അതേമാതിരി കുഴന്തകൾ ചൊല്ലപ്പെട്ട് ശരിയായിരിക്കുമോ അപ്പടീന്ന് ഇവൾക്ക് തോന്നിത്ത പ്രവാള താമ്രം ഇതം പദം കിം ക്ഷതം അപ്പ അതൊക്കെയുള്ള വേറെ പഞ്ചമേര് ചൊല്ല ഇത്ര ചിന്ന കാല് കുഞ്ചുകാല് എന്താ കുഞ്ചിക്കാലടിച്ചിട്ട് എന്താ കാല്ക്ക് ഏതാച്ചോ ഓ കിം ക്ഷ കിം ക്ഷതം ഏതാത് ഒടഞ്ഞുവോ കാല് ഇന്നാമതായിരിക്കോ ഇല്ലിട്ട് കാലത്തൊട്ട് പോക്ക പാക്റാം കൊഞ്ഞംകോപികൾ വന്ന് സരോജ രമ്യവും കരവ് വിരോചിതവുന്നു ഇനി ചെന്താമരമാതിരി സരോജം എന്നാ താമര താമരമാതിരി രണ്ട സോഫ്റ്റാ ഉള്ള കൈ എന്നാ കൈക്ക് എന്നാമത് പറ്റിത്തോ ഇല്ലിട്ട് കയ്യെ തടവിപ്പാക്ക്റാം ഇത് പ്രസർപ്പത് കരുണാതരങ്കിതാഹ അങ്കനാജനാഹ ഇപ്പോഴേ വാത്സല്യത്തോടു കൂടിയിട്ട് അന്ത ഗോപികകൾ ത്വതംഗം അപസ്പൃശുഹു ഭഗവാനോട് ഒരംഗത്തെയും തൊട്ട് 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 തടവിപ്പാക്ക്റാളാണ് ഹരേ കൃഷ്ണ